ഞങ്ങളുടെ സഹോദരാ, നിനക്ക് കൂട്ടായിരിക്കുന്ന ആത്മീയ ചിറകുകൾ അബ്രഹാമിന്റെ പാവനമായ മടിയിലേക്ക് നിന്നെ വഹിച്ചു കൊണ്ടുപോകുമെന്ന് ലോകം വിട്ടുപോയ നീതിമാന്മാർ പരസ്പരം പറയുന്നു. നിന്റെ യജമാനനിൽ നിന്ന് നീ കൈക്കൊണ്ട ദ്രവ്യം നിന്റെ പക്കൽ നിഷ്ഫലമായിരുന്നില്ല. എന്തെന്നാൽ അത് ജാഗരണം, നോമ്പ്, പ്രാർത്ഥന എന്നിവ വഴി അനേകം മടങ്ങ് വർദ്ധിച്ചു. നിനക്ക് വിജയം നൽകിയവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു. പാവനമദ്ബഹ നിന്നോടു ഞാൻ യാത്ര പറഞ്ഞിടും നീ പോ. മൗനിയതായി നിലകൊള്ളൂ നീ യാത്ര പറഞ്ഞിടും നേരം. നിന്നിൽ വിളങ്ങിയ ദീപമതാ അണയുന്നു മരണസമയേ. പുനരുത്ഥാന മഹാനാളിൽ തെളിയിക്കും മിശിഹാ നിന്നെ.